മലപ്പുറം ചേമ്പർ ഓഫ് കൊമേഴ്സ് പത്തൊൻപതാം വാർഷിക ജനറൽ ബോഡി യോഗവും ഫാമിലി മീറ്റും ശനിയാഴ്ച മലപ്പുറം റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു.
വേറെ ഒരു ഗസ്റ്റ് ഓഫ് ഓണറുള്ളത് നമ്മുടെ മറിമായം ഒരു അവാർഡ് കിട്ടിയ മിസ്റ്റർ സലീം കുമാർ, അവിടെ സ- സലീം ഹസൻ, അദ്ദേഹം ആണ് ഞങ്ങളുടെ ഒരു ഗസ്റ്റ് ഓഫ് ഓണർ. അപ്പോൾ അത് നാളെ അവർ മൂന്നുമാണ് ഉണ്ടാകുന്നത്. ഞങ്ങൾ അവിടെ അന്നത്തെ ദിവസം തന്നെ ഞങ്ങൾ കുറച്ച് മലപ്പുറത്തെ ഏഹ്, ചില പ്രത്യേക അവാർഡുകളും നല്ല അംഗീകാരങ്ങളും കിട്ടിയ ചിലരെയൊക്കെ ഞങ്ങൾ ആദരിക്കുന്നുണ്ട്. അതിനകത്ത് ഒന്ന് ഏഹ്, പിന്നെ കോളേജ് മാനേജർമാർക്കുള്ള നല്ല ബെസ്റ്റ് മാനേജർ എന്നുള്ള ഒരു അവാർഡ് കിട്ടിയ അലി മുബാറക്ക്, നമ്മുടെ വഹാബിന്റെ ബ്രദറാണ്, അമൽ കോളേജിന്റെ മാനേജറാണ്. അദ്ദേഹത്തിന് അവാർഡ് കൊടുക്കുന്നുണ്ട്. കൂടാതെ മലപ്പുറം ഫുട്ബോൾ ക്ലബ്ബ്, അതിന്റെ പ്രൊമോട്ടേഴ്സ്, അവർക്കൊരു പ്രത്യേക അംഗീകാരം കൊടുക്കും.
Meet E T Muhammad Basheer M P ഉദ്ഘാടനം ചെയ്യും. A P Anilkumar M L A പങ്കെടുക്കും. മികച്ച കോളേജ് മാനേജർക്കുള്ള അവാർഡ് നേടിയ പി വി അലി മുബാറക്, ലയൺസ് ക്ലബിന്റെ ജില്ലാ ഗവർണറായി തെരഞ്ഞെടുത്ത എം അനിൽകുമാർ, the girl പുസ്തക രചയിതാവും മൗണ്ടൻ ക്ലൈംബിംഗിൽ താരവുമായ സ്വപ്ന ഇബ്രാഹിം, A F D M Malappuram football club എന്നിവരെ പരിപാടിയിൽ ആദരിക്കും. വാർത്താസമ്മേളനത്തിൽ president George Jacob, treasurer major Ravi Nair, K P Anwar പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.